മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സമസ്ത. സമസ്ത എന്ന് വെച്ചാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത എന്ന് വെച്ചാൽ സമസ്തയുടെ ഇ കെ വിഭാഗം. മുസ്ലിം ലീഗിൻ്റെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ അത് സമസ്തയാണ്. സമസ്തയില്ലെങ്കിൽ മുസ്ലിം ലീഗില്ല, മുസ്ലിം ലീഗില്ലെങ്കിൽ സമസ്തയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സമസ്ത വളരെ പ്രാധാന്യമുള്ള സംഘടനയാണ്. കോൺഗ്രസിൻ്റെയും ഒരു വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ അത് സമസ്തയാണ്. സമസ്ത കോൺഗ്രസിനെ പിന്തുണച്ചില്ലെങ്കിൽ സ്വാഭാവികമായും kerala ത്തിൽ യു ഡി എഫിൻ്റെ ഭാവി തന്നെ അവതാളത്തിലാകും. യു ഡി എഫിനെ മാത്രമല്ല മുസ്ലിം ലീഗിന്റെ ഭാവിയെയും അത് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അടുത്ത കാലത്ത് സമസ്തയും സി പി എമ്മും സമസ്തയും pinarayi vijayan നയിക്കുന്ന ldf സർക്കാരും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ആ ബന്ധം വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. സമസ്തയെ കൂടെ നിർത്താൻ സി പി ഐ എമ്മിന് കഴിയുന്നു എന്ന തോതിലുള്ള ചർച്ചകൾ വരികയും ചെയ്തിരുന്നു. അതിൽ ഒരു പരിധിവരെ ശരിയുമുണ്ട്. സമസ്ത തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് സി പി എം ഞങ്ങളുടെ ശത്രുവല്ല എന്ന്. ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ സമസ്തയ്ക്ക് ആരോടും പ്രത്യേകിച്ച് സ്നേഹമോ എതിർപ്പോ ഒന്നുമില്ല. പ്രശ്നാധിഷ്ഠിതമാണ് ഞങ്ങളുടെ പിന്തുണ എന്ന് പറയുകയും സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ കണ്ണുമടച്ച് എതിർക്കുന്ന പഴയ രീതിയിൽ നിന്ന് സമസ്ത ഒരുപാട് മാറുകയും സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥ പോലും ഉണ്ടാവുകയും സി പി എമ്മിന്റെ വേദി പങ്കിടുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു എന്നത് കേരളം ഏറെ ചർച്ച ചെയ്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെ സമസ്ത എൽ ഡി എഫിനോടൊപ്പമാണ്, സി പി എമ്മിനോടൊപ്പമാണ് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് അത്തരം ചർച്ചകൾ ഒന്ന് അടങ്ങിയതാണ്. അത്ര വലിയ ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല അടുത്ത കാലത്ത്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ആ ചർച്ച സജീവമാകുന്നു. ആ ചർച്ച സജീവമാകാൻ കാരണം അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ എല്ലാ ദേശീയ പാർട്ടികളെയും ക്ഷണിച്ചിരുന്നു രാമ ജന്മഭൂമി ട്രസ്റ്റ്. ആ പ്രതിഷ്ഠാ കർമ്മത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അപ്പോൾ തന്നെ, എന്ന് വെച്ചാൽ ക്ഷണം കിട്ടിയ ആ അവസരത്തിൽ തന്നെ പറയാൻ സി പി ഐ എമ്മിനും സി പി ഐക്കും കഴിഞ്ഞിരുന്നു. എന്നാൽ congress ക്ഷണം സ്വീകരിക്കുകയാണ് ചെയ്തത്. ദിഗ്വിജയ് സിംഗ് അത് പരസ്യമായി പറയുകയും ചെയ്തു. സോണിയാഗാന്ധി തന്നെ ചടങ്ങിൽ പങ്കെടുക്കും, അതല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ പ്രതിനിധി ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇത് ദേശീയ തലത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ kerala ത്തിലും അത് വലിയ ചർച്ചയായി മാറും. congress ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമസ്ത രംഗത്ത് വന്നിരിക്കുന്നത്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിൽ വളരെ രൂക്ഷമായാണ് കോൺഗ്രസിനെ സമസ്ത വിമർശിച്ചിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയമായി ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സമസ്ത വീണ്ടും കോൺഗ്രസിൽ നിന്ന് അകലുന്നു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് congress നിലപാട് മാറ്റുമോ ഇല്ലയോ എന്നൊക്കെ മറ്റൊരു വിഷയമാണ്. ഇന്നലെ വി ഡി സതീശനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ vd satheeshan പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അതേക്കുറിച്ച് എനിക്കറിയില്ല, ദേശീയ തലത്തിലാണ് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് എന്ന്. അതുകൊണ്ട് സമസ്തയുടെ മുഖപ്രസംഗം ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനെ സ്വാധീനിക്കുമോ എന്നതൊക്കെ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലാണ് അറിയേണ്ടത്. പക്ഷേ ഈ മുഖപ്രസംഗത്തിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് സമസ്ത മുന്നോട്ട് വെക്കുന്നത്. അതിങ്ങനെയാണ്: ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റ് ആണ് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് സി പി എം നേതാവ് സീതാറാം യെച്ചൂരിയെ പോലുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണി ഉണ്ടായത്. ആ ആർജവും സ്ഥൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഈ മുഖപ്രസംഗത്തിൽ പറയുന്നത്. മുഖപ്രസംഗത്തിൽ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റ് ആണ് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് സി പി എം നേതാവ് സീതാറാം യെച്ചൂരിയെ പോലുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണി ഉണ്ടായത്. ആ ആർജവും സ്ഥൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ് എഡിറ്റോറിയൽ പറയുന്നത്. ഇത് മാത്രമല്ല, വളരെ രൂക്ഷമായ വിമർശനമാണ്. രാജ്യത്തെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരെയെല്ലാം ഉദ്ഘാടന ചടങ്ങിലേക്ക് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ട്. congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, ലോക്സഭയിലെ congress നേതാവ് അധീർ രഞ്ജൻ ചൗധരി, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്നിവരും C P I M general secretary Sitaram Yechury, C P I general secretary D Raja തുടങ്ങിയവരുമുണ്ട് ക്ഷണിക്കപ്പെട്ടവരിൽ. രാജ്യത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് യെച്ചൂരിയും ഡി രാജയും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കാമെന്നാണ് congress നിലപാട്. ഈ മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണ് മുപ്പത്തിയാറ് വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടിയെ ഇന്നത്തെ നിലയിലെത്തിച്ചതെന്ന കാര്യം congress നേതൃത്വത്തിന് ഓർമ്മയില്ലെങ്കിലും രാജ്യത്തെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം പറയാണ്, ബാബറി മസ്ജിദ് പൊളിച്ചിടത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിന് പതിനൊന്ന് വെള്ളി ഇഷ്ടികയാണ് congress നേതാവും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ കമൽനാഥ് അയച്ചു കൊടുത്തത്. തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന സ്വാമിമാരെ വിളിച്ചു വരുത്തി പൂജ ചെയ്യിച്ചും കൂറ്റൻ ഹനുമാൻ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞുമാണ് മധ്യപ്രദേശിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress വോട്ട് തേടിയത്. രാജ്യത്തിന് പുറത്തും രാമക്ഷേത്രങ്ങൾ ഉയരുമെന്ന പ്രഖ്യാപനവും അവർ നടത്തി. എന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ് സുപ്രഭാതം ചെയ്യുന്നത്, സമസ്ത ചെയ്യുന്നത്. എന്നിട്ടും ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വത്തിന് മുന്നിൽ കമൽനാഥിന്റെ മൃദു ഹിന്ദുത്വയ്ക്ക് കാലിടറി. ഒപ്പം മറ്റ് നാല് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മൂന്നിടത്തും congress പച്ച തൊടാതെ പോയത് മൃദു ഹിന്ദുത്വയെ പുൽകാനുള്ള കൊതി കൊണ്ട് തന്നെ എന്നാണ് സമസ്ത പറയുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസിനെ തകർത്തത്, ഉത്തരേന്ത്യയിലെ കോൺഗ്രസിനെ ഇല്ലാതാക്കിയത് എന്ന് പറയുന്നു സമസ്ത.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലെങ്കിലും ഒരു പുനർവിചിന്തനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും BJP തന്നെ രാജ്യം ഭരിക്കും. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച ഇന്ത്യൻ നാഷണൽ congress ചരിത്ര പുസ്തകങ്ങളിൽ ചവറു മാത്രമായി ഒതുങ്ങും എന്ന മുന്നറിയിപ്പാണ് നൽകുന്നത് സമസ്ത. അവിടെ നിർത്തുന്നില്ല. BJP പച്ചയ്ക്ക് പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ മതേതര ജനാധിപത്യ കക്ഷികളെ ഒരുമിച്ച് നിർത്താനുള്ള നിലപാടിലേക്ക് ഇനിയെങ്കിലും congress നേതൃത്വം തിരിച്ചു പോകണം. കടും പിടുത്തങ്ങൾക്ക് പകരം ഇന്ത്യ സഖ്യത്തിലെ ഇതര പാർട്ടികളെ ചേർത്തു നിർത്തുന്നതിനൊപ്പം വിട്ടുവീഴ്ചകൾക്കും congress സന്നദ്ധമാകണം. ഗുജറാത്തിൽ സ്വീകരിച്ച പരാജയപ്പെട്ട മൃദു ഹിന്ദുത്വ സിദ്ധാന്തം ആവർത്തിക്കാതിരിക്കാനുള്ള രാഷ്ട്രീയ വിവേകവും congress നേതൃത്വം കാണിക്കണം. അതോടൊപ്പം രാജ്യത്തെ മതവൽക്കരിക്കാനുള്ള BJP യുടെ കെണികളിൽ വീഴാതിരിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രത കൈവിടുകയും അരുത്. അതല്ലെങ്കിൽ ആ പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച ലക്ഷക്കണക്കിന് ദളിതരും മതന്യൂനപക്ഷങ്ങളും അവർക്ക് അഭയമേകുന്ന അവരുടെ ജീവനും വിശ്വാസങ്ങളും സംരക്ഷിക്കുമെന്നുറപ്പുള്ള രാഷ്ട്രീയ ബദലുകളിലേക്ക് ചേക്കേറും എന്നാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. കോൺഗ്രസിന് മതേതരത്വം സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, കോൺഗ്രസിന് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ BJP ക്കെതിരെ പ്രയോഗിക്കേണ്ടത് മൃദു ഹിന്ദുത്വ നിലപാടല്ല. ആ നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ kerala ത്തിലെ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും രാഷ്ട്രീയ ബദൽ അന്വേഷിക്കേണ്ടി വരും. ആ രാഷ്ട്രീയ ബദലിലേക്ക് ചേക്കേറേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് നൽകുന്നത് സമസ്ത. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റ് ആണ് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടന്നതെന്ന തിരിച്ചറിവ് സി പി എം നേതാവ് സീതാറാം യെച്ചൂരിയെ പോലെയുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണി ഉണ്ടായത്. ആ ആർജവും സ്ഥൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിന്റെ തറയടക്കം മാന്തിയെറിഞ്ഞ് അവിടെ മുഷ്ക് മുടക്കി സ്ഥാപിച്ച ആരാധനാലയത്തിന്റെ കുറ്റൂശക്ക് ഞങ്ങൾ പങ്കെടുക്കുമെന്നോ ഇല്ലെന്നോ പറയാതെ പറയുന്ന ആശയക്കുഴപ്പത്തിലേക്ക് ഒട്ടകപ്പക്ഷിയെപ്പോലെ തല പൂഴ്ത്തുകയല്ല congress ചെയ്യേണ്ടത് എന്നാണ്. കോൺഗ്രസിന് വളരെ ശക്തമായ മുന്നറിയിപ്പാണ് സമസ്ത നൽകുന്നത്. ഒട്ടകപ്പക്ഷിയെപ്പോലെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ, ഈ BJP യുടെ രാഷ്ട്രീയത്തിന് മുന്നിൽ തല പൂഴ്ത്തുകയല്ല വേണ്ടത്. തല ഉയർത്തി നിന്ന് ആർജവത്തോടെ സ്ഥൈര്യത്തോടെ Sitaram Yechury C P I എമ്മിന്റെ ജനറൽ സെക്രട്ടറി കാണിച്ച ആ ആർജവം കാണിക്കാൻ സോണിയാഗാന്ധിക്ക് കെൽപ്പുണ്ടോ എന്ന ചോദ്യമാണ് സമസ്ത ഉന്നയിക്കുന്നത്. kerala ത്തിൽ ഏറെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു മുഖപ്രസംഗമാണ് ഇത്. ഈ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ഏറ്റവും പ്രധാനമുണ്ട്. ആ തലക്കെട്ട് ഇങ്ങനെയാണ്: പള്ളി പൊളിച്ചിടത്ത് കാല് വയ്ക്കുമോ congress എന്നാണ്. പള്ളി പൊളിച്ച സ്ഥലത്ത് congress കാല് വയ്ക്കുമോ?
അങ്ങനെ കാല് വെച്ചാൽ എന്ന മുന്നറിയിപ്പ് ആ തലക്കെട്ടിൽ തന്നെയുണ്ട്. പള്ളി പൊളിച്ചെടുത്ത് കാല് വയ്ക്കുമോ congress? ആ മുന്നറിയിപ്പ്, സമസ്തയുടെ മുന്നറിയിപ്പ് സ്വീകരിക്കാൻ congress തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. congress ഇന് പക്ഷേ സ്വീകരിക്കാൻ കഴിയില്ല. കാരണം ഉത്തരേന്ത്യയിൽ അവർ മുന്നോട്ട് വെക്കുന്നത് മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണ്. അതിൽ മാറ്റം വരുത്താൻ ഇതുവരെ congress തയ്യാറായിട്ടില്ല. അത്തരം ഒരു മൃദു ഹിന്ദുത്വ നിലപാടിലേക്ക് congress വരണമെന്ന്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ വരണമെന്ന് തീരുമാനിച്ച ആ കമ്മീഷൻ, അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് congress ഇനെ എത്തിച്ച നേതാവുണ്ട്. അദ്ദേഹം kerala ത്തിലാണ്. അദ്ദേഹത്തിന്റെ പേരാണ് എ കെ ആന്റണി. അദ്ദേഹം congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹം സമസ്തയുടെ ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്. അദ്ദേഹം മാത്രമല്ല, kerala ത്തിലെ congress നേതൃത്വം പറയേണ്ടതുണ്ട്, ഇന്ത്യയിലെ congress നേതൃത്വം പറയേണ്ടതുണ്ട്. അത്രക്ക് ശക്തമാണ് സമസ്തയുടെ മുന്നറിയിപ്പ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് ഇടയാക്കുന്ന നിലപാടാണ് ഇപ്പോൾ സമസ്ത സ്വീകരിച്ചിരിക്കുന്നത്.